Super megastar Jayan. Jayan special video എന്നും Angamaly Diary എന്ന ചാനലിന് വലിയ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. ചിത്രത്തിനുണ്ടാകുന്ന ആ വലിയ ഹൈപ്പ് പോലെയാണ് jayan സ്പെഷ്യൽ വീഡിയോകൾക്ക് ഉണ്ടാകുന്ന വലിയ ഹൈപ്പ്. മാത്രമല്ല അതിനുണ്ടാകുന്ന വലിയ സ്വീകാര്യതയും ഞങ്ങൾക്ക് സന്തോഷമുളവാക്കുന്ന കാഴ്ചയാണ്. മാത്രമല്ല ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ് ആളുകൾ ഈ ഒരു jayan സ്പെഷ്യൽ വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ സൂപ്പർ മെഗാസ്റ്റാർ ജയനെ കുറിച്ചുള്ള ഇന്നത്തെ നമ്മളുടെ പങ്കുവയ്ക്കലിലേക്ക് നമുക്ക് കടക്കാം. superstar പദവിയിലേക്ക് jayan കടന്നു വന്ന നാളുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജയന്റെ ശരീര സൗന്ദര്യവും ഭാവപ്രകടനങ്ങളിലെ പൗരുഷവും ആകാരത്തിന് യോജിക്കുന്ന ഘനഗംഭീരമായിട്ടുള്ള ശബ്ദ സൗന്ദര്യവും പൂർണ്ണതയോടെ അവതരിപ്പിക്കപ്പെട്ട ശരപഞ്ജരം കളക്ഷനിൽ വൻ റെക്കോർഡാണ് സൃഷ്ടിച്ചത്. ശേഷം പ്രശസ്തിയുടെ അഗ്രഹാരങ്ങളിലേക്ക് അദ്ദേഹം കുതിച്ചു പറന്നു. പത്രമാധ്യമങ്ങൾ ജയന് അമാനുഷികമായ പരിവേഷം നൽകി വർണ്ണനകൾ പ്രസിദ്ധീകരിച്ചു. മിന്നൽ വേഗതയിലുള്ള ജയന്റെ വളർച്ചയിൽ, ഗംഭീരമായ വളർച്ചയിൽ, ഒരു കൊടുങ്കാറ്റിന്റെ വേഗതയിലുള്ള ആ താരത്തേരോട്ടത്തിൽ മലയാള സിനിമ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധമായി നിന്നു. മലയാളികളുടെ മനസ്സിലെ നിത്യവിസ്മയമായി മാറിയ jayan സിനിമയുടെ ട്രെൻഡ് തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. ശരപഞ്ജരം മലയാള സിനിമയ്ക്ക് പുതിയ ഫോർമുലകൾ സമ്മാനിച്ചു. ജയനും കുതിരയും പിന്നെ ജയമാലിനിയുടെ ഒരു നൃത്തവുമുണ്ടെങ്കിൽ പടം സൂപ്പർ ഹിറ്റ് എന്ന കാഴ്ചപ്പാട് കച്ചവട സിനിമയുടെ വിജയത്തിന്റെ ഒരു ഫോർമുലയായി അക്കാലത്ത് അംഗീകരിക്കപ്പെട്ടു. സിലോൺ മനോഹർ എന്ന നടൻ ഒരു തെലുങ്ക് ചിത്രത്തിന് സെറ്റിലെത്തിയപ്പോൾ ചില തെലുങ്ക് സംവിധായകർ ഇങ്ങനെ പറയുന്നത് അദ്ദേഹം കേട്ടു അത്രേ: മലയാളത്തിൽ jayan എന്ന പേരിൽ ഒരു അയൺ മാൻ വന്നിട്ടുണ്ട്. അയാൾ മലയാളം മാത്രമല്ല സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം തന്നെ വെട്ടിപ്പിടിക്കുമെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയാണ് അവർ അക്കാലത്ത് ജയനെ കുറിച്ച് പറഞ്ഞത്. ഇത് സിലോൺ മനോഹർ എന്ന ആ താരം പറഞ്ഞ വാക്കുകളാണ്. സിലോൺ മനോഹറിനെ നിങ്ങൾക്കറിയുമായിരിക്കും. നമുക്കറിയാവുന്ന പോലെ അലവലാതി ഷാജിയുമായി എത്തിയ ആ വില്ലൻ കഥാപാത്രം, തല ഒരു ചുരുണ്ടുമുടിയുമായി അജാനബാഹുവായി എത്തിയ അദ്ദേഹത്തിന് ജയന്റെ ഒട്ടുമിക്ക സിനിമകളിലും നല്ല റോൾ ലഭിച്ചിരുന്നു വില്ലൻ കഥാപാത്രങ്ങളായി. മലയാള സിനിമ പ്രേം നസീറിന്റെ താരപ്രഭയിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന സ്ഥിതിവിശേഷത്തിലും മധു, സോമൻ, സുകുമാരൻ, വിൻസെന്റ്, രാഘവൻ, സുധീർ, മോഹൻ, രവികുമാർ എന്നീ താരങ്ങൾക്കിടയിലേക്ക് ഇനി മറ്റൊരാൾക്ക് ഇടമില്ല എന്ന ഉറച്ച വിധിയെഴുത്തിനെയും നിഷ്പ്രയാസം തകിടം മറിച്ചുകൊണ്ടാണ് ഒരു ജേതാവിനെ എന്ന പോലെ jayan കടന്നു വന്നത്. ആ പ്രഭയിൽ മറ്റെല്ലാം നിഷ്പ്രഭമായി തീർന്നു. jayan കുതിച്ചുയർന്ന കാലത്തിനു മുമ്പ് ഇന്നത്തെ പോലെ മലയാള സിനിമയിൽ superstar, action hero, megastar എന്നീ പദങ്ങളോ പ്രയോഗങ്ങളോ ഉണ്ടായിരുന്നില്ല. ഉജ്ജ്വല താരമായി jayan വന്നതോടുകൂടി ആധുനിക സങ്കല്പങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പദവികളും ഉയർന്നു വന്നു.
jayan മലയാളത്തിന്റെ ആദ്യ സൂപ്പർ സ്റ്റാറായി അങ്ങനെ അംഗീകരിക്കപ്പെട്ടു. തന്റെ പ്രത്യേകമായ അഭിനയ ചാതുര്യം കൊണ്ട് ചിത്രം വിജയിപ്പിക്കുന്നവനാണ് നടൻ. വിജയിക്കുന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നവൻ താരവും എന്ന് ഒരു പൊതുഭാഷ്യമുണ്ട്. ഇങ്ങനെ വിജയിക്കുന്ന ചിത്രങ്ങളുമായി ബന്ധപ്പെടുന്ന നടൻ തിരക്കുള്ള താരമായി തീരുന്നു. സൂപ്പർ സ്റ്റാർ എന്നതിന്റെ മാനദണ്ഡം ഇതാകുമ്പോൾ മലയാളത്തിന്റെ ആദ്യ സൂപ്പർ സ്റ്റാർ ജയൻ തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം കരുതാം. പ്രായേണ മലയാളത്തിന്റെ ആദ്യത്തെ ആക്ഷൻ ഹീറോയും മെഗാസ്റ്റാറുമായും ജയൻ അവരോധിക്കപ്പെട്ടു. അതുമാത്രമോ, ജയന് പകരം ജയൻ മാത്രം എന്ന സത്യം കാലാതിവർത്തിയായി നിലനിൽക്കുമ്പോഴും എക്കാലത്തെയും സൂപ്പർ മെഗാസ്റ്റാറും ജയൻ തന്നെയായി തീരുകയായിരുന്നു. അവാർഡുകളുടെയും അഭിനയിച്ച സിനിമകളുടെയും ബാഹുല്യം കൊണ്ടല്ല, മറിച്ച് കഴിവുകളുടെ ഉയരങ്ങളിൽ നിൽക്കുമ്പോൾ കാലം കവർന്നെടുത്ത ജയന്റെ താരസിംഹാസനം ആർക്കും ഇന്നും കീഴടക്കാനാവാതെ കിടക്കുന്നതിന്റെ ലക്ഷോപലക്ഷം പ്രേക്ഷകർ സാക്ഷ്യം വഹിക്കുന്നത് കൊണ്ടുകൂടിയാണ് ആ കലാകാരൻ എക്കാലത്തെയും സൂപ്പർ മെഗാസ്റ്റാറായി വിരാജിക്കുന്നത്. സിനിമയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു അപൂർവ നടൻ ജയനല്ലാതെ മറ്റാരുമില്ല. മലയാള സിനിമയ്ക്ക് ഒരു കാലത്തും ലഭിച്ചിട്ടില്ലാത്ത സ്വപ്ന ലോകത്തിലെന്ന പോലെയുള്ള ഒരു താരപരിവേഷമാണ് ജയൻ അക്കാലത്ത് നേടിയെടുത്തത്. ജയൻ അങ്ങനെ നേടിയെടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് വേണം കരുതാൻ. ഇതാണ് ജയൻ തരംഗമായി കാലങ്ങളിലെ ഒരുപാട് കഴിഞ്ഞു പോയിട്ടും പടർന്നു കയറിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ജയന്റെ പൗരുഷമുള്ള ശരീരവും സൗന്ദര്യവും ഒപ്പം തന്നെ മുഴങ്ങുന്ന ശബ്ദവും ഓരോ ചലനങ്ങളിലും ദൃശ്യമാകുന്ന തനതായ ചടുലതയും അതിമനോഹരമായ പുഞ്ചിരിയും സ്ക്രീനിൽ തെളിയുന്ന നിമിഷം അണയാത്ത കരഘോഷമായിരുന്നു അക്കാലഘട്ടത്ത് തിയേറ്ററുകളിൽ സംഭവിച്ചിരുന്നത്. അത് ഇന്നും മാറിയിട്ടില്ല എന്ന് വേണം കരുതാൻ. ഇങ്ങനെയെല്ലാം വമ്പിച്ചൊരു ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞ ജയന് എക്കാലത്തെയും സൂപ്പർ മെഗാസ്റ്റാർ പദവിയല്ലാതെ മറ്റെന്താണ് നൽകുക? അതുകൊണ്ട് ജയന് എന്നും അർഹതയ്ക്കുള്ള അംഗീകാരം ലഭിക്കുന്നു. അതെ, അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ മലയാള സിനിമയുടെ സൂപ്പർ മെഗാസ്റ്റാർ എന്ന് നിസ്സംശയം നമുക്ക് കരുതാം. ജയനെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയല്ല, ഈ ഒരു വീഡിയോ തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ കേട്ട ജയൻ എന്ന സൂപ്പർ താരത്തിന്റെ അക്കാലഘട്ടത്തിലെ വലിയ വളർച്ച അദ്ദേഹം സ്വയം തൻ്റെ പ്രയത്നം കൊണ്ടും അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം കൊണ്ടും അദ്ദേഹത്തിൻ്റെ കർമ്മോത്സുകത കൊണ്ടും തന്നെയാണ് നേടിയെടുത്തത്. ഡെഡിക്കേഷൻ എന്താണെന്ന് അക്കാലഘട്ടത്തിലെ മലയാള സിനിമാ താരങ്ങൾക്ക് ജയൻ ഒരു മാതൃകയായിരുന്നു. അതിനു മുമ്പ് സത്യൻ എന്ന് പറഞ്ഞ നടൻ ഉണ്ടാക്കിയെടുത്ത വലിയൊരു താരസിംഹാസനമുണ്ട്. അതങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്, അതിന്നും ഒഴിഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ അക്കാലഘട്ടത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു താര പിറവി തന്നെയായിരുന്നു ജയൻ എന്ന താരത്തിലൂടെ സംഭവിച്ചത്. ഒരു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച് ആളുകളുടെ ഹൃദയം കീഴടക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് സാധാരണ ഒരു നടന് സംഭവിക്കുന്ന കാര്യമല്ല. നമുക്കറിയാം, മോഹൻലാൽ എന്ന നമ്മുടെ സ്വന്തം ലാലേട്ടനും മമ്മൂക്കയുമൊക്കെ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ ആളുകളെ വിസ്മയിപ്പിച്ച് പിന്നീട് സൂപ്പർ താരങ്ങളായി മാറിയിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ചും ലാലേട്ടൻ, അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ തന്നെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അദ്ദേഹം വില്ലനായി വന്നതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുപോലെ വന്ന താരങ്ങൾ ആർക്കും അക്കാലഘട്ടത്തിൽ ജയനോളം ഓളമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നിസ്സംശയമായ കാര്യമാണ്. 90കളിലൊക്കെയാണ് ലാലേട്ടൻ്റെ ആ സുവർണകാലം ആരംഭിക്കുന്നത്. മമ്മൂക്കയുടേതാണെങ്കിലും 85 കഴിഞ്ഞതിന് ശേഷമാണ് ഗംഭീരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കാലം ആരംഭിക്കുന്നത്. 90കളിൽ തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ വൻ വിജയങ്ങളെ ഇരുകൂട്ടർക്കും ലഭ്യമായത്. എന്നാൽ jayan എന്ന താരത്തിൻ്റെ നിഴൽ അക്കാലഘട്ടത്തിലും അവരെ ഗ്രസിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം 1980കളിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം വർഷങ്ങളോളം jayan തരംഗം തിയേറ്ററുകളിൽ ആഞ്ഞടിച്ചു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെ അടുത്തുള്ള സി ക്ലാസ് തിയേറ്ററിലൊക്കെ പലപ്പോഴും ജയൻ്റെ ഇടിമുഴക്കവും അടിമച്ചങ്ങല, അങ്ങനെ ഒരുപാട് സിനിമകൾ, അടിമച്ചങ്ങല അദ്ദേഹത്തിൻ്റെ അല്ലാന്ന് തോന്നുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ അങ്കത്തട്ട്, അതുപോലെ തന്നെ നായാട്ട്, അതുപോലെ ഒരുപാട് കാന്തവലയം പോലുള്ള സിനിമകളുടെ പോസ്റ്ററുകൾ കണ്ടത് ഇന്നും മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഇടിമുഴക്കത്തിൻ്റെ പോസ്റ്റർ, ഇരുമ്പഴികൾ, അങ്ങനെ ഒരുപാട് സിനിമകളുടെ പോസ്റ്ററുകൾ ഇന്നും മനസ്സിലുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ ആ ഒരു താരസിംഹാസനം എന്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഒരു സൂപ്പർ മെഗാ സ്റ്റാർ തന്നെയായിരുന്നു ആ കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു വിശേഷണങ്ങൾക്ക് വലിയ പ്രസക്തി ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഇന്ന് നോക്കുമ്പോൾ അദ്ദേഹം അങ്ങനെയായിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഏതായാലും അടുത്ത ഒരു വീഡിയോയിൽ ജയനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.